Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പുട്ടാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. കളർഫുള്ളായ ഈ പുട്ടിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയ ക്യാരറ്റും ചെറിയ കഷ്ണം ബീറ്റ്റൂട്ടും എടുത്തിട്ടുണ്ട്. ഇവ രണ്ടും ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഓരോന്നും സെപ്പറേറ്റായി ചെറിയ ജാറിലിട്ട് തരിത്തരിയായി അരച്ചെടുക്കുക. ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. രണ്ട് പാത്രങ്ങളിലായി മാറ്റി വയ്ക്കുക. ഇനി ഒരു കാൽ കപ്പ് വറുത്ത അരിപ്പൊടി ഓരോന്നിലും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല സോഫ്റ്റ് പുട്ടുപൊടിയായിട്ടുണ്ട്. ഒരു പുട്ടുകുടത്തിൽ കാൽ ഭാഗം വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെക്കാം. അതിനുശേഷം പുട്ടുകുറ്റിയിൽ കുറച്ച് തേങ്ങയിട്ട് ബീറ്റ്റൂട്ട് പുട്ടുപൊടി ആദ്യം ഇട്ട് കൊടുക്കുക. കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് തേങ്ങ ആഡ് ചെയ്തിട്ട് ക്യാരറ്റ് പുട്ടുപൊടിയും കുറേശ്ശെയായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുകളിലായി കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്യുക. പുട്ടിന് തേങ്ങ കൂടുതൽ ആവശ്യമുള്ളവർ കുറച്ചുകൂടി തേങ്ങ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. നമ്മുടെ പുട്ട് റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഭംഗിയുള്ള കളർഫുള്ളായ പോഷക സമ്പുഷ്ടമായ പുട്ട് ഇതാ റെഡിയായി കഴിഞ്ഞു. ബീട്രൂട്ടിനും ക്യാരറ്റിനും ചെറിയ മധുരം ഉള്ളതുകൊണ്ട് ഒരു സെപ്പറേറ്റ് ടേസ്റ്റാണ് ഇതിന്. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട ഈ പുട്ട് കഴിക്കാൻ. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമാണ്. എന്തായാലും നമ്മുടെ ബ്യൂട്ടിഫുൾ പുട്ട് കാണാൻ എന്തൊരു ചേലാണ്. ഇങ്ങനെ ഒരു മിക്സഡ് വെറൈറ്റി പുട്ട് കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കുക. അവർക്ക് കൗതുകവും കഴിക്കാൻ ഇൻട്രസ്റ്റും തോന്നും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.